ഇവിടെ കൊറേ നേരമായിക്കണല്ലോ ആലോചിച്ച് കുത്തിർക്കണ്. എല്ലാ ഇജിപ്പോ എന്താ കൊറേ നേരമായില്ല ആലോചിച്ച് കുത്തിർക്കണത്? എത്തപ്പ ഇവിടെ നടന്നത്? പിന്നെ ഇജിങ്ങനെ ആലോചിച്ചുള്ള സമയം കളയാൻ നിൽക്കണ്ട, വേഗം അടുക്കളേക്ക് വിട്ടോ. എന്റെ അമ്മ കൊറേ കാലത്തിന് ശേഷം ഇപ്പൊ ഇങ്ങോട്ട് വരികയാണ്. അതുകൊണ്ട് എന്റെ അമ്മാക്ക് നല്ല തൊള്ളക്ക് നല്ല രസമുള്ളത് കൊടുക്കണം. അതുകൊണ്ടേ എന്റെ കുട്ടി ഇവിടെ ഇങ്ങനെ ആലോചിച്ച് കുത്തിറന്നാലൊന്നും ശരിയാവില്ല. അതുകൊണ്ട് വേഗം അടുക്കളയ്ക്ക് പോയിട്ട് അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ ഇപ്പൊ പീടികക്ക് പോകുന്നുണ്ട്, അപ്പൊ പോയി വാങ്ങിക്കാനാ എളുപ്പം.
ഈ പെരയിലെ വേണ്ടോളം സാധനങ്ങളുണ്ട്, അതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്താ പോരെ? ഇനിയിപ്പൊ എന്നാ അമ്മ വന്നെ വിചാരിച്ചിട്ട് പ്രത്യേകത ഇനിയിപ്പൊ എന്താണ് വാങ്ങിക്കേണ്ടത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്? അതൊന്ന് പറഞ്ഞേരി.
ഒന്നാലും പോലെ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഇതല്ല ഇജ്ജ് പറഞ്ഞു തരുന്നത്. എനിക്കറിയാം ഈ പെരയിൽ എന്തൊക്കെയുണ്ട് എന്ന്. ഏഹ് എന്റെ കൂട്ടക്കാരോടൊന്നല്ല കൊണ്ടുവരുന്നത്, ഞാൻ അവിടെ കൊണ്ടുവരുന്നത്. ഞാൻ എന്റെ അമ്മ വരുന്നില്ലേ, എന്റെ അമ്മ ഈ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് വരുമ്പോ എന്റെ അമ്മക്ക് തൊള്ളക്ക് നല്ല രസമുള്ളത് ഇറച്ചിയോ മീനോ കൊണ്ടുവരണ വെച്ചിട്ടാ ഞാൻ ചോദിച്ചത്. അല്ലാണ്ട് ഇവിടെ ഒരു സാധനം ഇല്ലാത്തല്ല ഞാൻ ചോദിച്ചത്. അത് ഒരു ഒലക്കമത്തെ വർത്താനം. എന്റെ അമ്മ വരുന്നുണ്ട് എന്ന് തൊട്ടിപ്പോ തുടങ്ങിയത് എന്റെ ആലോചനയും ചിന്തി. ഈച്ചറിയാം എന്റെ സ്വഭാവം എന്താന്ന്. എന്റെ അമ്മാനെ എനിക്ക് കണ്ണിങ്ങനെ കണ്ടൂടാ. അത് എന്നെ കെട്ടിക്കൊടുന്ന അന്നേ എന്റെ അമ്മാനെ ജോറുന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ചാടിപ്പിച്ച മോളല്ലേ ജി, അത് അറിയാല്ല എനിക്ക്. എന്റെ അമ്മ വരുന്ന ചേച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോ ഒരു സാധനം എന്റെ അമ്മാക്ക് കൊടുക്കാതിരിക്കൊന്നുമില്ല. എന്റെ അമ്മാക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കും. അതിനിഷ്ടമുള്ളവർ ഇവിടെ നിന്നാ മതി. അതുകൊണ്ട് ചേച്ചി എന്താ വേണ്ടിയത് അതുകൊണ്ട് പറഞ്ഞു തന്നാ മതി.
പറഞ്ഞു ഞങ്ങൾ അമ്മ വരുന്നത് വെച്ച് പറ്റൂല പിടിക്കൂല എന്നൊക്കെ നിങ്ങൾ ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞിട്ട് ഇന്നെ കെട്ടി മറിച്ചാ നിക്കണ്ട കേട്ടാ. പിന്നെ നന്നായി ഇന്നലെ അമ്മ ഇവിടുന്ന് പോയതേ നിങ്ങളെ ഇള അഞ്ചനില്ലേ, അവരെ കൂടെ നിക്കാൻ വേണ്ടിട്ട് ഇവിടുന്ന് ചാടിയതാണ്. അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് ചാടിച്ച് പുറത്താക്കിയൊന്നല്ല. ഓ നിങ്ങൾ ഇല്ലാത്ത പറഞ്ഞിട്ട് ഇന്റെ പെരക്കാർ ഇനിയും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ഓ എത്താപ്പാ വർത്താനം. ലോകത്ത് ഇന്നക്ക് മാത്രം ഉമ്മ ഉള്ളൂ. പൊന്നാരന്റെ മനസ്സാ ഇവിടെ ഉള്ളതൊക്കെ കൊടുത്താ മതി. പിന്നെ നന്നാൽ ഈ ഇറച്ചി മീനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അമ്മാക്ക് ഇല്ലാത്ത രോഗങ്ങളില്ല, ഷുഗറും പ്രഷറും എല്ലാം ഉളക്കനെ മൂടുണ്ട്. ലാസ്റ്റ് ഇവിടുന്ന് എന്തെങ്കിലും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അയാളെ അഞ്ചുണ്ടല്ലോ, ഓ നാവിനും ആദ്യം നീളമുള്ള ഒരു അഞ്ചനാണ്. എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് തല എടുക്കും. ആ ഓരോ സ്വഭാവം എന്നൊക്കെ അറിയണല്ലേ. നിങ്ങൾ മറന്നിട്ടൊന്നും കഴിഞ്ഞ ആറു മാസം മുന്നേ നിങ്ങളമ്മ ഇവിടെ നിന്നതും നിങ്ങൾ ഇറച്ചി മീനും ഇനി ഇല്ലാത്തൊക്കെ തീറ്റിച്ച് ലാസ്റ്റ് ഇപ്പൊ എന്താ ഉണ്ടായത്? ഓ അതൊക്കെ നിങ്ങൾ മറന്നാ?
പൊന്നാരന്റെ പോലെ അതൊന്നും ഇച്ച് ഓർമ്മയില്ലേ? എനിക്ക് പറഞ്ഞ നന്നായി. ഇജ്ജ് പറഞ്ഞിരുന്നാൽ ഇറച്ചി മീനൊന്നും വാങ്ങണ്ട. ഹസി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എന്റെ അഞ്ചന്റെ സ്വഭാവം പഠിച്ചോനെ അന്നെ ഓൻ ചിലോൻ പറഞ്ഞുണ്ടാക്കിയേക്കണു. ആ അതിപ്പോ ഇജ്ജ് പറ ഓർമ്മയാക്കി തന്ന നന്നായി. എന്റെ ഓർമ്മയിന്നാ വിട്ടുക്കണു. എന്നാ ഏതായാലും പച്ചക്കറി കൊടുക്ക, അല്ല ഇപ്പൊ എത്താ കാട്ടുക. ഉമ്മ കാണാൻ അനങ്ങിയാ ഈ ഇറച്ചി മീനും കൂട്ടിയാ ഉമ്മാക്ക് ഓരോ രോഗങ്ങൾ വരും. പിന്നെ അതോടെ കട്ടക്കാലാവും. വേണ്ട, എന്നാ ആയിക്കോട്ടെ. എന്നാ ഞാൻ കുറച്ചും കൂടി ആ പച്ചക്കറിയും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടെ. എന്നാ ആയിക്കോട്ടെ, ഇന്ന് നമ്മൾ പോയി വാങ്ങിയിട്ട് വരാം.
ആ എനിക്കറിയാം നിങ്ങളിതൊക്കെ മറക്കൂന്ന്. അത് ഓർമ്മയാക്കി ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് എന്റെ അമ്മാനെ എനിക്ക് പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് ചപ്പാണ് ചവറാണ്, എന്റെ അമ്മാനെ ജോടിപ്പിച്ചതാണ് എത്തൊക്കെ എന്നുള്ള പറഞ്ഞു കൂട്ടി.
ഇപ്പതാ ഓ ഇജ്ജ് പറഞ്ഞ ശരിയാണ്, അങ്ങനെ അങ്ങനെ ഇപ്പൊ നല്ല അഭിപ്രായം. നിങ്ങൾ എവിടെയെങ്കിലും ഓരോന്ന് നിക്കണം കേട്ടോ, രണ്ട് തോളത്ത് ഇങ്ങനെ കാലിട്ട് നടക്കണ്ട. ഏതായാലും നിങ്ങളേ ഇല്ലാത്ത പച്ചക്കറിയൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ടേ, അത് പിന്നെ കൊടുക്കാം. അല്ലാണ്ട് ഈ ഇറച്ചി മീനും കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ കട്ടക്കാരൻ എന്തിനാ വിളിച്ചെത്തുന്നത്? നിങ്ങൾ എളുപ്പം ചെല്ലേ.
ഇജേ വല്ലാതെ ഒന്ന് ചിലക്കാൻ നിക്കണ്ട, ഇജേ ഒന്ന് ഒതുങ്ങിക്കോ. ഇനി അനക്ക് ഇതും കൊണ്ട് പിടിച്ചിങ്ങനെ കയറി നിൽക്കാൻ നിക്കണ്ട. അനക്ക് ഇങ്ങനെ ഏതൊരു വാദം നടന്നായി അനക്ക് ഏതൊരു ഏതോ കിട്ടാൻ കിട്ടിക്കാണ് ജയമ ഇങ്ങനെ പിടിച്ച് കയറാൻ അനക്ക് നല്ല സമാധാനമായല്ലോ. ഓ അല്ലാണ്ട് അനക്കിത് ഓർമ്മ ഒന്നുമില്ല. ഇജിപ്പോ എന്തെങ്കിലും ഒരു ഉടായ്പ ഇങ്ങനെ പറയണ്ടേന്ന് വിചാരിച്ചിട്ടാ ഞാൻ നേരത്തെ ഞാൻ ആലോചിച്ച് കുത്തർന്നിരുന്നത്. ഈച്ചറിയാ മോളെ, അന്നെ എന്നൊരു കാണലെടുത്തില്ല, എട്ട് കൊത്ത് കൊല്ലായി അന്നെ ഞാൻ കാണലെടുത്തിട്ട്. ഓള് വലിയ വർത്താനം പറയുന്നത്. ഞാൻ എന്നാ ഞാൻ ഈ പീടിയെ പോയിട്ട് വരാം. ഉം അന്നെ ഞാൻ ആര് നോക്കി നേരാക്കിയാലും നേരാവൂല ഇവിടെ. അന്റെ ഇപ്പൊ സ്വഭാവമല്ല അത്, ഇജ്ജ് പാടിക്കൊണ്ടേനെ ഇരിക്കും. എന്നാ ശരി, ഞാൻ കടയിൽ പോയിട്ട് വരാം.
ഓ പിന്നെ മുപ്പരെ കുറച്ച് ഡയലോഗും മുപ്പർക്ക് നമ്മൾ കേൾക്കണെടുത്തിട്ട് കൊറേ കൊല്ലായല്ലോ. ഒരെ തള്ളണ്ട് വരുന്നതിനെ വെച്ച് കണ്ണിലാണ് കണ്ടൂടാ. മുപ്പരന്നെ ഞാൻ പണ്ടാരാ പറഞ്ഞ ഈ സഹിക്കാൻ. ഇപ്പൊ തള്ളം കൂടി ആവുമ്പോ പണ്ടാറക്കിയിട്ട് ഇറച്ചി മീനുകൊണ്ട് തീറ്റിച്ചിട്ട് ഒപ്പിക്കാൻ നടക്കല്ലേ. ഓ തള്ളണ്ട് വന്നു കഴിഞ്ഞാ കാറിച്ചിട്ട് തുപ്പിയിട്ടും കുറച്ചവനെ വന്നു കഴിഞ്ഞാൽ എന്നാണ് തള്ള പണ്ടാറക്കുക. ഏതായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തള്ളക്ക് ഏത് ഒപ്പിട്ട് തള്ളനെ രണ്ട് പറഞ്ഞയക്കണം. അതേപോലെ ഞാൻ ഇവിടെ നിർത്തൂല. തള്ളനെ വന്ന സ്പീഡിൽ ഓടിപ്പിക്കാനുള്ള വജ്ജിപ്പ് ഞാൻ എന്താ കാട്ടുക? ഇപ്പൊ വരുമല്ലോ തള്ള. അതിന്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആലോചിച്ച് കൂട്ടി വെക്കണം, എന്നാലേ നടക്കുള്ളൂ.
അതിനിപ്പോ എന്താ വജ്ജി? തള്ളാനിപ്പോ വന്ന സ്പീഡിൽ മണ്ടിക്കണല്ലോ. പഠിച്ചോനെ ആരാ ബെല്ലടിക്കണ? തള്ളന്നാവോ? ഓ തള്ള നേരം പത്ത് വേറെ മണ്ടി വന്നിക്കപ്പ അങ്ങോട്ട്. റബ്ബേ, തളക്ക് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വന്നാ പോരെ. ഇനിയിപ്പൊ ചോറിന് വേണം, എല്ലാത്തിനും ഇനി പണ്ടറക്കിട്ട് വേണല്ലോ. ഇതിലൊന്ന് പോയി നോക്കട്ടെ. അതിന്റെ റബ്ബേ, എത്ര നേരായി ഞാൻ ഇവിടെ അങ്ങ് നിക്കണ്. അച്ഛൻ കാണാൻ ചൂടെടുത്തിട്ട് പുറത്ത് നിൽക്കാൻ പറ്റാ. ഇപ്പൊ പറഞ്ഞോളൂ ഓടേണാവോ. ഉം ആ ആരത് ഉമ്മേ? ഞാനിപ്പൊ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ നിങ്ങളെ കണ്ടില്ല കണ്ടില്ലാന്ന്. അപ്പോ നിങ്ങൾ വന്നല്ല, നിനക്ക് നൂറ് ആയുസാണ്. ഉമ്മ നിങ്ങൾ അവിടെ തന്നെ നിൽക്കാതെ കേറി വരി, പുറത്ത് എന്തോ ഒരു ചൂടാന്ന് അങ്ങോട്ടേക്ക് വരി. ആ കുട്ടിയെ ഇജ്ജ് പറഞ്ഞ ശരിയാണ്. പൊന്നാരെന്റെ ബളെ ചൂടെടുത്തിട്ട് ഇവിടെ നിൽക്കാൻ വെച്ച. അന്നോട് പറയാം, ബസ് ഇറങ്ങി നിൽക്കുമ്പോ ഒരു ഓട്ടോറിക്ഷ കൊണ്ട് കാത്തു നിന്നിട്ട് ഞമ്മൾ കൊറേ കുഴഞ്ഞിക്കണ്. പിന്നെ നന്നാൽ ഇച്ച് നടക്കാം, പക്ഷെ ഈ രണ്ട് ചാക്കുള്ളോണ്ട് ഞാൻ എങ്ങനെ നടക്കാൻ ചോദിച്ചിട്ട് ഞാൻ കൊറേ അവിടെ നിന്ന്. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കിട്ടിയപ്പോണ്ട് പാഞ്ഞു വന്നാണ്. പിന്നെ നന്നാലും ഞാൻ കൊറേ നേരമായി അവിടെ നിന്നപ്പോ ഞാൻ മനസ്സോണ്ട് വിചാരിച്ച് എന്റെ കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കിയാല് എന്റെ കുട്ടി എന്നെ കൂട്ടിക്കൊണ്ടിരുന്നു. അതിന് വിളിച്ചു നോക്കാൻ എന്റെ ഫോണും ഇല്ലടി, ഫോണ് വേറെ നിൽക്കണ്. എത്തപ്പ കാട്ടുക? അങ്ങനെ ഞാനിപ്പോ കേറി മറിഞ്ഞിപ്പോ ഒന്ന് വന്നിക്ക. ഏതായാലും നമ്മൾ അകത്തേക്ക് കേറി നിന്നിട്ട് വർത്താനം പറയാ. ചേട്ടൻ നടക്കേ.
ആ അമ്മ ചൂടിന്റെ കഥ ഒന്നും പറയാൻ നിക്കണ്ട. ഓ അത് പറയാതിരിക്കണ ഏറ്റവും നല്ലതുണ്ട് ഔത്തേക്ക് വരെ. എന്നാലും അമ്മ ഇന്നലെ ഞാൻ സമ്മതിച്ചിട്ടാ, ഞാൻ അങ്ങനെ വിചാരിച്ചും ചെയ്തു ഇന്നലെ ഈ ചൂടത്തൊന്നും പുറത്തേക്ക് ഇറങ്ങൂലാന്ന്. എന്നാലും നിങ്ങൾ ചൂടത്ത് വന്നല്ലോ, നമ്മളാരും പുറത്തേക്ക് ഇറങ്ങലില്ല. ഹേയ് എന്റെ അമ്മ, എന്നിട്ട് പെരത്തൊക്കെ വിശേഷം എന്താണ്? ചായ കുടിച്ചപ്പോ നിങ്ങള് ആ കുട്ടിയെ പെരത്തെ വിശേഷമൊക്കെ നല്ല വിശേഷം. നമ്മൾ ചായ ഒക്കെ നല്ല പള്ളടിച്ചു വന്നതാണ്. പക്ഷെ ഇക്ക് ഇവിടെ എത്തിയപ്പത്തി നല്ലോണം പഴിച്ചുണ്ട്. ഓ മനുഷ്യൻ കൊറേ നേരം വെയിലത്ത് നിന്നില്ലേ, അതുകൊണ്ട് ഇജ്ജ് എന്താ ഉമ്മാക്കൊന്ന് കാട്ടിക്ക, അമ്മാവ് ഇപ്പൊ വിറകിറങ്ങും, ഒരു ഉളുവും കുളിച്ചാണ്ട് ഇജ്ജ് വേഗം കണ്ട് എടുത്തൂടെ. ഓ മനുഷ്യനക്ക് കൊഴഞ്ഞിട്ട് വെജ. അല്ല ഇറച്ചി മീനൊന്നും വാങ്ങിയില്ലേ? എന്റെ കുട്ടി ഒത്തു വാങ്ങി തന്നില്ലേ? ഓ എന്റെ റബ്ബേ, തളപ്പഞ്ഞി ഒന്നും തിന്നിട്ടില്ലേ? ഓ ഇവിടുന്ന് എന്ത് മുടകം ഇനി ഉണ്ടാക്കി കൊടുക്കുക? മനുഷ്യനാണുള്ള ചായയും കടിയൊക്കെ കുടിച്ച് തീർത്തും ചെയ്തു. തളക്ക് ഇനി ഇന്നേരത്തെ ഇപ്പൊ എത്താ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക? ഓ തള ചോദിക്കണം കേട്ടോ ഇറച്ചി മീനില്ലേന്ന്. ഏയ് പണ്ടാറടക്കാന് തളനെ കൊണ്ട് ഇനിയിപ്പോ എന്താ കാട്ട? ആ അമ്മ ഇറച്ചി മീനൊക്കെ വാങ്ങാനേ നമ്മളെ മോനിപ്പണ്ട് പോയിട്ടുള്ളൂ. നിങ്ങൾ ഏതായാലും ആയിരിക്ക്, ഞാനേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. ഇവിടെ ഉള്ളതൊക്കെ ഇപ്പൊ ഞാനിപ്പോ കുടിച്ച് തീർത്ത്. പിന്നെ ഞാനിപ്പോ വിചാരിച്ചു നിങ്ങൾ വെയിലൊക്കെ ആറിയിട്ട് ആക്കത്തി വരുമെന്ന്. പക്ഷെ ഇത്ര നേരത്തെ വരുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഏതായാലേ ഞാന് മഞ്ചന്റെ ഉള്ളിലേ കുറച്ച് ഓവലി ഇരിക്കുന്നുണ്ട്. ഞാൻ അതൊന്നും തേങ്ങ ഒഴിച്ചിട്ടേ തരാം നിനക്ക് നല്ല കട്ടൻ ചായ ഉണ്ടാക്കി തരാം. അപ്പൊ തൽക്കാലത്തിന് അത് തിന്നോളൂ. ഇനിയിപ്പൊ ദോശയും മറ്റോ ഒന്നും ഉണ്ടാക്കാൻ ഇപ്പൊ നേരമില്ല. ഏഹ് പിന്നെ ഉച്ച ആവാനായില്ലേ. നിങ്ങളവിടെ ഇരിക്ക്, ഞാനേ അത് ഉണ്ടാക്കട്ടെ. ആ കുട്ടി ഇജ്ജ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുഴച്ച് താട്ടേ, മനസ്സിനക്കാണ് ഇപ്പൊ വേറെ ആകും. ഇജ്ജ് എന്തെങ്കിലുമൊക്കെ ഒന്ന് തന്നൂടെ. ഏതായാലും ഇപ്പൊ ഇനി ഉച്ചന നേരായില്ല, ഇജ്ജ് പറഞ്ഞേരി. ഇനിയിപ്പൊ ഇത് അവല് മതി, ഇജ്ജ് വേണ്ട കുഴച്ചൂട്, നല്ലോണം തേങ്ങ ഇട്ടോണ്ട് പിന്നെ കട്ടൻ ചായയിൽ നല്ലാണ് പൊടി ഇട്ടോണ്ട് അത്യാവശ്യം മധുരം ഉണ്ടായിക്കോട്ടെ. ഈ അവലൊക്കെ തിന്നുമ്പോ നല്ല മധുരമാണ്. വേഗം ചെല്ലേ. ആയിക്കോട്ടെ അമ്മ, ഞാനേ അവല് നല്ല മധുരം ഇട്ട് തരാം. എന്നാ അവിടെ ഇരിക്കുന്നുള്ളു, ഇപ്പൊ കൊണ്ടുതരാം. തള്ള ഓ കട്ടൻ ചായയിൽ നല്ല പൊടി ഇടാന്, അവല് നല്ല പഞ്ചാര ഇടാന്, എന്നാലല്ലേ പ്രമേയം പസറൊക്കെ അടിച്ചു കേറുള്ളൂ. അതിന്റെ റബ്ബേ, ഇനി മനുഷ്യർക്ക് ഇരിക്കാൻ നിൽക്കാൻ സമയം തരൂല. നേരെ ചോണൊന്ന് ഫോൺ നോക്കാനും കൂടി പറ്റൂല. ആ തള്ളനെ കൊണ്ട് എന്നാ ഈ പണ്ടാറാക്കി തള്ള പോവോ? ഓ മുപ്പര് ഇരിക്കണ കണ്ടാ. മൂപ്പർക്ക് ഇപ്പൊ എന്താ നേരം വെളുക്കുന്ന രാത്രി ആവണേ, നേരത്തെ തിന്നാനും കൊടുക്കണ്ടല്ലോ. ഓ ഇപ്പൊ മൂപ്പരെ മാത്രം നോക്കിയാ പോരാ, മൂപ്പരെ ഉമ്മാനെ നോക്കണം. ഉം മനുഷ്യൻ ഇടങ്ങേറായിക്കണ്. എല്ലാം മനസ്സാ എത്തപ്പ ഇവിടുത്തെ കഥ. നിങ്ങളമ്മ വന്നിട്ട് ഒരാഴ്ചന് മേലായല്ലോ. നിങ്ങളമ്മാക്ക് ഇവിടെ പോയി പൊയ്ക്കൂടെ? ഏ വേറെ വേറെ എത്ര മക്കളുണ്ട്, അവരൊക്കെ ഇങ്ങനെ നിന്നൂടെ? ഇവിടെ തന്നെ പണ്ടാറാക്കി നിക്കണ. നിങ്ങൾ എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളമ്മാനൊന്ന് കൊണ്ടുപോവോ? എത്ത് വർത്താൻ അജ്ജ് പറഞ്ഞു ഇവിടെ. ഞാനിപ്പോ എങ്ങനെ എന്റെ അമ്മാനോട് ഇജ്ജ് നിങ്ങൾ പൊയ്ക്കോളിന്ന് എങ്ങനെ പറയാ? പിന്നെ തന്നെ എനിക്ക് കൊണ്ടാക്കാനും പറ്റൂല. ഇമ്മ അമ്മാന്റെ ഇഷ്ടത്തിനല്ല ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, അതേപോലെ അമ്മാന്റെ ഇഷ്ടത്തിന് ഇമ്മ ഇവിടുന്ന് പൊയ്ക്കോളൂ. അത് വേറെക്ക് ഇജ്ജ് സബൂർ ചെയ്തോ എന്നില്ലല്ലോ. ഇനിയിപ്പോ ഒരാഴ്ച ആണെങ്കിലും രണ്ടാഴ്ച ആണെങ്കിലും ഇനിയിപ്പോ ഒരു മാസമാണെങ്കിലും ഒരു മാസം സഹിച്ചാ പോരെ.
എത്താ ബള ഇങ്ങനൊക്കെ പറഞ്ഞാലേ അനക്കും ഇല്ലേ അമ്മ, നീ ഒന്നും പറയാൻ പാടിയട്ടാ. അതുകൊണ്ടേ ജേ അന്റെ പണി എടുത്തോ, ജിന്റെ അമ്മ നല്ലോണം നോക്കിക്കൊണ്ടേ. എന്നാലെന്റെ മനസ്സാ നിങ്ങളമ്മാനെ നോക്കിയത് ഏറിയിട്ടാണ് അമ്മ ഇവിടെ നീച്ചു പോവാത്തത്. ഇനി എന്നോ വിട്ടിനി നിന്റെ പഴയ സ്വഭാവം എടുക്കുകയാണെങ്കിൽ നിങ്ങളമ്മ ഒരു ദിവസം തേച്ച് നോക്കൂലേനി. ഈ പിന്നെ നന്നാലേ ഞാനേ ഉമ്മ എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരികയല്ല വെച്ചിട്ട് ഞാൻ പിന്നെ കുറെ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ മനസ്സിലേക്ക് പഠിത്ത പണി എടുത്തിട്ട് ഊരെ കടഞ്ഞു മുറിയുണ്ട്. എനിക്ക് നിങ്ങളമ്മ പോയിട്ട് എനിക്ക് എന്റെ പെരയിൽ പോയിട്ട് രണ്ടു ദിവസം നിൽക്കാന് ഇക്കും വേണ്ടപ്പ റെസ്റ്റ്. നിങ്ങൾക്കിപ്പോ എന്താ നേരം വെളുക്ക് രാത്രിയാവണം, നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല പള്ളർച്ച് തിന്നുകൊണ്ട് കെടുക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട് ഒക്കെ ചെയ്യണ്ടേ, നിങ്ങൾക്ക് പുത്തും അറിയണ്ട. മനസ്സം വെച്ചുണ്ടാക്കിയിട്ട് തിന്നാൻ കൊടുത്തിട്ട് പാത്രം കഴുകിയിട്ട് മനസ്സം മടുത്തുക്കിടും. അതുകൊണ്ട് എന്തെങ്കിലും തീരുമാനം എടുത്തോ, എന്നെ കൊണ്ട് കജ്ജൂല, ഞമ്മൾ പോവാണ്. അർച്ചനോള് പോയാ ഞാൻ എന്ത് തീരുമാനം എടുക്കാനാ? എന്റെ അമ്മാനെ പറഞ്ഞേക്കാൻ എനിക്ക് വജ്ജോ? ഞാനൊരു പെണ്ണ് കെട്ടി ഞാൻ വേറെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്വന്തം തള്ളാരൊക്കെ ഇപ്പൊ നമ്മളോട് വരണ്ടാന്ന് പറയാൻ പറ്റിയപ്പോ നമുക്ക്? ഏയ് അർച്ചന, ഇങ്ങനത്തൊക്കെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ എങ്ങനെ പോയി തള്ളാരൊക്കെ നമ്മൾ നോക്കുക? ഓ റബ്ബേ, ചേത്താന്റെ കടലിന്റെ നടക്കുകയല്ല ഇപ്പൊ ഞാന് ഇച്ച് പൊത്തും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. ഓള് പോയി കഴിഞ്ഞാ പിന്നെ എന്റെ അമ്മാനെ എനിക്ക് നോക്കാൻ കജ്ജുവാ? എന്റെ റബ്ബേ അവസ്ഥ. ഇതേപോലെ ആർക്കെങ്കിലും അവസ്ഥ ഉണ്ടോ? പൊന്നാരന്റെ മാണിക്ക കല്ലള, പൊന്നാരന്റെ മാണിക്കല്ല ഇച്ച് പറയാനുള്ളത് എന്താണെന്നറിയോ? ഉമ്മ അതിൽ ഉറക്കുമ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ വേഗം ഒഴിവാക്കിക്കോളി, അവിടെ അടുത്തേക്ക് നല്ലതിനോട് കെട്ടിക്കോളി. എല്ലാ പെറ്റമ്മാനൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ എന്താ കാട്ടാ നമ്മള്? ഞാൻ പറഞ്ഞ ശരിയന്നല്ല, കമ്മാനുണ്ട് ചെയ്തോളി. അപ്പൊ മുത്തുമണികളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാ പിന്നെ ലാസ്റ്റ് പോവാൻ നേരത്തെ എന്റെ മൂപ്പരും പറഞ്ഞ കേട്ടില്ല, ഉമ്മ ആദ്യം ഉറക്കമത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒഴിവാക്കിക്കോളിന്ന്. എന്റെ അഭിപ്രായത്തിൽ നല്ലതാ. സ്വന്തം പെറ്റമ്മ കഴിഞ്ഞിട്ടുള്ളൂ കെട്ടിക്കോന്ന പെണ്ണുങ്ങള്. അത് ശരി, പെണ്ണ് കെട്ടിച്ച് ഇനി വേറെ പോയി വെച്ചിട്ട് തള്ളാര് വരുമ്പോ ഇങ്ങനെ പറയണ്ട പെണ്ണുങ്ങള്. അതുകൊണ്ടേ ഇതൊക്കെ പറയുന്ന പെണ്ണുങ്ങളെ വേഗം ഒഴിവാക്കിയിട്ട് നല്ലതിനൊന്ന് പിടിച്ചു കെട്ടിക്കോളി. മൂപ്പര് പറഞ്ഞത് നമ്മൾ ഈ അതിൽ യോജിക്കുന്നുണ്ട്. അപ്പൊ ഇന്നൊക്കെ എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ വേഗം കമന്റ് കണ്ട് അറിയിച്ചോണ്ട്. അപ്പൊ ഇന്നൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാ? പൊതുവെ എല്ലാ നാട്ടിലും നടക്കുന്ന ഒരു സംഗതിയാണ്. വേറെ ഒന്നല്ല, പെണ്ണും കെട്ടി അവർക്ക് സ്വന്തമായിട്ട് ഒരു വീടും വെക്കണം എന്നിട്ട് ഒരു നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് ഓരോട് മാറും. പിന്നെ സ്വന്തം പെറ്റ തള്ളാരെ അവരൊന്ന് കാണണം, അവരൊപ്പം ഒന്ന് കൂടി ഒന്ന് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കിടന്ന് ഉറങ്ങണം എന്നുള്ള ചിന്താഗതിയിലാവും എല്ലാ തള്ളാരും ചെന്ന് പോവുക. അപ്പൊ ഇനിയിപ്പൊ രണ്ടു ദിവസമാണെങ്കിലും മൂന്ന് ദിവസമാണെങ്കിലും ആഴ്ച ആണെങ്കിലും ഒരു മാസമാണെങ്കിലും അവരോ അവർക്ക് എന്താ സന്തോഷം, അതിന് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നല്ലോണം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവരെ പുറത്ത് കൊണ്ടുപോവുക, അതൊക്കെ അവർക്ക് സന്തോഷമാണ്. ഉം നമ്മൾ ചെറുതാവുമ്പോ നമ്മൾ അതേപോലെ തള്ളാര് നമ്മൾ പല സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ വാങ്ങി തന്നിട്ടുണ്ടാവും, നമ്മളെ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ ഒരു വയസ്സാകുമ്പോ നമ്മൾ അവരെ തട്ടില്ല വേണ്ടത്. അതുകൊണ്ട് പെണ്ണ് കെട്ടി ചേച്ചിട്ട് പെണ്ണുങ്ങളെ വാക്കും കെട്ടിട്ട് നടക്കുന്ന കുറെ ആണുങ്ങളും ഉണ്ട്. അവർക്കും വേണ്ടിയിട്ട് ഇപ്പൊ അങ്ങനെ ഒരു വീഡിയോ. എല്ലാ ആണുങ്ങളും ഞാൻ പറയണില്ല, അതിൽ ചില ആണുങ്ങളും പെണ്ണുങ്ങളും ഞാൻ പറഞ്ഞത്. ഇനി ആരും കമന്റ് ഇടാൻ നിൽക്കണ്ട. ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത് എല്ലാ ആണുങ്ങൾതും പെണ്ണുങ്ങൾതും എല്ലാം പറയുന്നത്. ചില ഐറ്റ പെണ്ണുങ്ങളുണ്ട്, ചില ആണുങ്ങളും ഉണ്ട്. പെറ്റ തള്ളാനാണ് മറക്കണത്. പൊന്നാരന്റെ മണിക്കക്കല്ലേ പെറ്റ തള്ളാനെ മറക്കണ്ടട്ടാ. പെറ്റ തള്ളാനെ നമ്മൾ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എന്ത് നേടിയിട്ടുണ്ടെങ്കിലും എന്ത് ഞങ്ങൾ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ആട് കാലെടുത്ത് വെച്ചാൽ നമുക്ക് നടക്കൂല കേട്ടോ. വേറെ ഒന്നല്ല, അവരെ കുരുത്തും പൊരുത്തും ഇല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തും നമ്മൾ നിൽക്കൂല. ഈ ഇരിക്കണോടത്ത് ഇരുന്നിട്ട് നമ്മൾ ദ്രയിച്ചു പോവുള്ളൂ.
അത് ഓർത്തോണ്ടി. പത്ത് മാസം നമുക്ക് വേദന സഹിച്ചിട്ട് പ്രസവിച്ചതാ. ചിലരൊക്കെ പറഞ്ഞിട്ട് സുഖപ്രസവം സുഖപ്രസവം ചേമ്പിലെ പ്രസവമാണത്. സുഖപ്രസവമല്ല, വേദന പ്രസവമാണ്. ചിലർക്കൊക്കെ പൊലച്ചക്ക് പിന്നെ വേദന വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ നേരത്തോട് നേരായാലും പ്രസവിക്കോളും. അത് വരക്ക് വേദന സഹിച്ച് സഹിച്ചിട്ട് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സഹിക്കണത്. അങ്ങനെ വലിയൊരു വേദന വന്നിട്ടാണ് പ്രസവിക്കണത്. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ പത്ത് മാസം ചിലർക്ക് കൊണ്ടെടുക്കുമ്പോ തന്നെ തുറക്കും ഛർദി, ഒരു സാധനം തിന്നാൻ പറ്റൂല, കാണുന്നതൊക്കെ പറ്റൂല. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ പത്ത് മാസം കഴിഞ്ഞിട്ട് നമ്മൾ പ്രസവിക്കണത്. എന്നിട്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം ഇനി ഒരു കുട്ടിക്ക് ഒരു ഒരു സ്വന്തം ഒരു കാല് നിൽക്കുമല്ലോ. ചിലരുണ്ടല്ലോ ഈ നടക്കണ ഒരു പ്രായം വരെ മക്കൾക്ക് എന്നും സോക്കടും ഓരോ കാര്യങ്ങളും ആയിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കണ കുറേ തള്ളാരുണ്ട്. അതുവരെക്ക് നമ്മളെ കഷ്ടപ്പെട്ട് നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ അവർക്ക് ഒരു ഓരോ സ്ഥലത്ത് എത്തി അവർ നല്ലോണം വിദ്യാഭ്യാസമൊക്കെ തന്ന് പഠിപ്പിച്ച് അവരൊരു കല്യാണം കഴിച്ച് സ്വന്തം പെര പെരക്കായിട്ട് രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ നിൽക്കാൻ വരുമ്പോൾ അവർക്ക് നമ്മളെ പറ്റൂല, അവർക്കും പറ്റൂല, വന്നു കയറിയ പെണ്ണുങ്ങൾക്കും പറ്റൂല. അപ്പൊ അതിനെ ചൊല്ലിയിട്ട് ഇപ്പം ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്ക് കണ്ട് അടിച്ചോണ്ടേ, പിന്നെ കമന്റ് ഇടാൻ മറക്കണ്ട. ഇതിലെന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചോളി. പാത്തു തിരുത്തിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇപ്പം എന്നുള്ള വീഡിയോ അമ്മായിമാര് പെരേക്ക് വന്നാലുള്ള അവസ്ഥ, ഇനി അവരെ സ്വന്തം അമ്മ വന്നാല് എങ്ങനെ അവസ്ഥയാണ് ഇനി വീഡിയോയിൽ അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പൊ അമ്മായിമാര് വന്നതും സ്വന്തം അമ്മ വരുന്നത് വ്യത്യാസം എന്താണ് നമ്മൾ കാണിച്ചു തരാം. അതുകൊണ്ട് അമ്മായിമ്മ വന്ന ഒരു വ്യത്യാസമാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഇൻഷാല്ല അടുത്ത വീഡിയോ സ്വന്തം അമ്മ പെരേക്ക് വരുമ്പോ പിന്നെ സ്വന്തം മക്കൾ ചെയ്യുന്ന പ്രവൃത്തിയും അതും നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഇൻഷാല്ല ഉടനെ തന്നെ വീഡിയോ വരുന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പൊന്നാരന്റെ മാണിക്കക്കലുള്ള പുകിലേള. പിന്നെ സബ്സ്ക്രൈബും ചെയ്തോളി. ഉമ്മ ആദ്യം വീഡിയോ ഒക്കെ ഇങ്ങനെ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോളി. എന്നാലാണ് നമ്മളെ വീഡിയോ ഇങ്ങനെ മുന്നിലേക്ക് എത്തിക്കൊള്ളൂ. അപ്പൊ ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.